ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് കുട്ടികൾക്കായി ഒരു കഥ. കൃഷ്ണനെ കൊല്ലാനെത്തിയ പൂതന. ഇതാണ് കഥ. ദേവാസുര യുദ്ധത്തിൽ കൊല്ലപ്പെട്ട അസുരന്മാർ പിന്നീട് ദുഷ്ടരാജാക്കന്മാരായി ഭൂമിയിൽ പിറന്നു. അവരിൽ ഒരാളായിരുന്നു കംസൻ. ദുഷ്ടരാജാക്കന്മാരുടെ ഭാരം മൂലം ഭൂമിദേവി വല്ലാതെ വലഞ്ഞു. അവൾ ബ്രഹ്മാവിനോട് സങ്കടം പറഞ്ഞു. ബ്രഹ്മാവ് ഭൂമിദേവിയെയും ശിവനെയും കൂട്ടി വിഷ്ണുവിൻ്റെ അടുത്തെത്തി. അപ്പോൾ വിഷ്ണു താൻ ശ്രീകൃഷ്ണനായി അവതരിച്ച് ദുഷ്ടരാജാക്കന്മാരെ നിഗ്രഹിക്കാമെന്ന് പറഞ്ഞ് ഭൂമിദേവിയെ സമാധാനിപ്പിച്ചു. അങ്ങനെ വസുദേവപുത്രനായി ദേവകിയിൽ നിന്നും ശ്രീകൃഷ്ണൻ ജനിച്ചു. ദേവകിയെ അപ്പോൾ കാരാഗൃഹത്തിൽ ഇട്ടിരിക്കുകയായിരുന്നു കംസൻ. അവളുടെ ഗർഭത്തിൽ നിന്നും പിറക്കുന്ന കുട്ടിയെ ഉടനെ കൊല്ലാനായിരുന്നു അയാളുടെ പദ്ധതി. പക്ഷേ വസുദേവർ കുഞ്ഞിനെയെടുത്ത് നന്ദഗോപരുടെ ഭാര്യയായ യശോദയുടെ അരികിൽ കൊണ്ടുപോയി കിടത്തി. യശോദയ്ക്ക് ജനിച്ച പെൺകുഞ്ഞിനെ ദേവകിയുടെ അടുത്ത് കൊണ്ടുവന്ന് കിടത്തി. അങ്ങനെ ശ്രീകൃഷ്ണൻ മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് വസുദേവരും ദേവകിയും കരുതി. പക്ഷേ നന്ദഗോപരുടെ കാവൽക്കാർ കാര്യം മനസ്സിലാക്കി അവർ കംസനെ വിവരമറിയിക്കുന്നു. കംസൻ ഉടനെ നേരിട്ട് ഓടിയെത്തി ശ്രീകൃഷ്ണനെ കൊന്നുകളയുവാനുള്ള ശ്രമം നടത്തി. പക്ഷേ കൃഷ്ണൻ അത്ഭുതകരമായി അവിടെ നിന്ന് അപ്രത്യക്ഷനായി. കംസന് പിന്നെ ഉറക്കമില്ലാതായി. തന്നെ കൊല്ലാനുള്ളവൻ ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് ആ ശിശുവിനെ തേടിപ്പിടിച്ച് കൊല്ലാൻ കംസൻ നാനാദിക്കിലേക്കും ആളുകളെ അയച്ചു. അക്കൂട്ടത്തിൽ പൂതന എന്നൊരു അസുര സ്ത്രീയും ഉണ്ടായിരുന്നു. പൂതന ഒരു ഗോപസ്ത്രീയുടെ വേഷത്തിൽ ശ്രീകൃഷ്ണൻ്റെ വസതിയിലെത്തി. അവൾ അവനെയെടുത്ത് മടിയിൽ കിടത്തി ലാളിച്ചു. മുലകളിൽ വിഷവുമായിട്ടായിരുന്നു അവൾ വന്നത്. കുടം പോലുള്ള തൻ്റെ മുലകൾ ഉണ്ണിയായ കൃഷ്ണൻ്റെ വായിൽ എടുത്തു വെച്ച് അവൾ കുടിപ്പിച്ചു.
വിഷപ്പാൽ കുടിച്ച കുട്ടി മരിക്കുമെന്നാണ് അവൾ കരുതിയിരുന്നത്. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചത്. കൃഷ്ണൻ മുലപ്പാലിനോടൊപ്പം പൂതനയുടെ പ്രാണനെയും അവളിൽ നിന്ന് വലിച്ചെടുത്തു. അങ്ങനെ ഉണ്ണിക്കണ്ണനെ കൊല്ലാനെത്തിയ പൂതനയ്ക്ക് തൻ്റെ ജീവൻ തന്നെ നഷ്ടമായി. ഇതാണ് കഥ. ഓം നമോ ഭഗവതേ വാസുദേവായ.